കഴിഞ്ഞ ദിവസം അന്തരിച്ച എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം സിനിമയാകും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. എം ടിയുടെ ഡ്രീം പ്രൊജക്ട് എന്നറിയപ്പെടുന്ന രണ്ടാമൂഴം അദ്ദേഹത്തിൻ്റെ മരണത്തോടെ ഇനിയൊരിക്കലും സംഭവിക്കില്ല എന്നാണ് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ രണ്ടാമൂഴം എന്ന നോവൽ സിനിമയാക്കണമെന്ന എം ടിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കുടുംബ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മലയാളത്തിലെ പ്രമുഖ ഓൺലൈൻ ചാനലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അധികം വൈകാതെ തന്നെ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനവും നടക്കും. പാൻ ഇന്ത്യൻ സിനിമയായി വിവിധ ഭാഷകളിൽ റിലീസ് ചെയ്യാൻ കഴിയുന്ന പ്രശസ്ത സംവിധായകൻ തന്നെയായിരിക്കും രണ്ടാമൂഴത്തിന് ചലച്ചിത്ര ഭാഷ്യമൊരുക്കാനായി എത്തുന്നത് എന്നാണ് വിവരം. രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും ഈ സിനിമ ഒരുങ്ങുന്നത്. സംവിധായകൻ ManiRatnam രണ്ടാമൂഴം ചെയ്യണം എന്നായിരുന്നു എം ടിയുടെ ആഗ്രഹം. ആറ് മാസത്തോളം അദ്ദേഹത്തിനായി എം ടി കാത്തിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വലിയൊരു ക്യാൻവാസിൽ ചെയ്യേണ്ട സിനിമയായതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വേണം എന്ന് ManiRatnam ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ആ പ്രൊജക്റ്റിൽ നിന്ന് ManiRatnam പിന്മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതേ ManiRatnam തന്നെയാണ് ഇപ്പോഴത്തെ സംവിധായകനെ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എം ടിയുടെ കൂടി താല്പര്യപ്രകാരം നേരത്തെ തന്നെ ഈ സംവിധായകനുമായി പലതവണ ചർച്ചകളും നടത്തിയിരുന്നു. നേരിട്ട് ചർച്ച നടത്താൻ ഈ സംവിധായകൻ വരാനിരിക്കുന്ന അവസരത്തിലാണ് M T Vasudevan Nair ആശുപത്രിയിൽ പ്രവേശിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടാതെ ഇരുന്നതോടെയാണ് ഇവരുടെ കൂടിക്കാഴ്ച നടക്കാതെ പോയത് എന്നാണ് വിവരം. ഈ സംവിധായകന്റെ നിർമ്മാണ കമ്പനിയും എം ടിയുടെ കുടുംബം ഉൾപ്പെടുന്ന കമ്പനിയും ചേർന്നായിരിക്കും രണ്ടാമൂഴത്തിന്റെ നിർമ്മാണ ചുമതലകൾ ഏറ്റെടുക്കുന്നത്. എം ടിയുടെ ഒമ്പത് ചെറുകഥകൾ ചേർത്ത് ഒമ്പത് സംവിധായകർ സംവിധാനം ചെയ്ത manorathangal എന്ന സിനിമ നിർമ്മിച്ചത് എം ടിയുടെ കുടുംബം കൂടി ഉൾപ്പെടുന്ന നിർമ്മാണ കമ്പനിയായിരുന്നു. എം ടിയുടെ കുടുംബവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംവിധായകനുമായി ചേർന്ന് രണ്ടാമൂഴം സിനിമയുടെ പ്രഖ്യാപനം നടത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. രണ്ടാമൂഴത്തിന്റെ തിരക്കഥ മലയാളത്തിലും ഇംഗ്ലീഷിലും വർഷങ്ങൾക്ക് മുൻപേ തന്നെ എം ടി പൂർത്തിയാക്കി വെച്ചതാണ്. അഞ്ച് മണിക്കൂറോളം ദൈർഘ്യമുള്ള തിരക്കഥയാണത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഭാഗങ്ങളായി സിനിമ എടുക്കുന്നത്. ഇന്ത്യയിലെ പല വൻകിട നിർമ്മാണ കമ്പനികളും ഈ തിരക്കഥ സിനിമയാക്കാൻ ശ്രമിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ സംവിധായകൻ ശ്രീകുമാർ മേനോനുമായി എം ടി കരാർ ഒപ്പിടുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാണം തുടങ്ങുന്നത് നീണ്ടുപോവുകയായിരുന്നു. ഇതിനെ തുടർന്ന് എം ടി നിയമ നടപടികളിലൂടെ കരാറിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. പിന്നീട് മകൾ അശ്വതിയെ തിരക്കഥ ഏൽപ്പിച്ച് സിനിമ എത്രയും വേഗം പുറത്തിറക്കാനുള്ള നടപടികൾ എം ടി തന്നെ ആരംഭിക്കുകയായിരുന്നു. അതിനിടെയാണ് അനാരോഗ്യം മൂലം അദ്ദേഹം ഹോസ്പിറ്റലിലായതും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. ഇപ്പോൾ തന്നെ രണ്ടാമൂഴത്തെ സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ManiRatnam പിന്മാറിയ സ്ഥിതിക്ക് പിന്നീട് രാജമൗലി ആയിരിക്കും രണ്ടാമൂഴം സംവിധാനം ചെയ്യാൻ ഏറ്റവും യോഗ്യൻ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. Baahubali, R R R പോലുള്ള പാൻ ഇന്ത്യൻ സിനിമകൾ സൃഷ്ടിച്ച രാജമൗലിക്ക് രണ്ടാമൂഴം ഗംഭീര സിനിമയാക്കാൻ സാധിക്കും എന്നാണ് വിലയിരുത്തൽ. kalki two eight nine eight A D എന്ന ഗംഭീര ചിത്രം സംവിധാനം ചെയ്ത നാഗ് അശ്വിന്റെ പേരും ചിലർ പറയുന്നുണ്ട്. രണ്ടാമൂഴത്തിലെ കേന്ദ്ര കഥാപാത്രമായ ഭീമസേനനായി mohanlal തന്നെ വരണം എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്.